ആസാമിൽ വരെ ഇത്ര വണ്ണമുള്ള മരങ്ങളില്ല. ഇത് വാറ്റിയെടുത്തിട്ടാണ് അത്തറെടുക്കുന്നത്. ഇതിൻ്റെ ഊതാണ് അറബികളും യൂറോപ്യൻ കൺട്രിയിലൊക്കെ പുകയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു പതിനാല് മാസം മുതൽ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഈ മരങ്ങളൊക്കെ മുറിച്ചെടുക്കാം, ഊതുമായി കഴിയും. ഞാൻ രണ്ടായിരത്തി നാലില് ഈ തോട്ടത്തിലൊരു ഇരുപത്തഞ്ച് മരങ്ങൾ വലുത് വെച്ചു. ഇപ്പോൾ ഈ തോട്ടത്തിൽ അഞ്ഞൂറോളം ചെറിയ തൈകൾ നട്ടിട്ടുണ്ട്. രണ്ട് വർഷമായ കുറച്ച് തൈകളുണ്ട്. ഈ ഇരുപത്തഞ്ച് മരങ്ങളിൽ പകുതിയോളം മരങ്ങൾ ഇപ്പം നാച്ചുറലായിട്ട് ഊതായി കഴിഞ്ഞിവിടെ. ഇതിൽ ഒരു വണ്ട് വന്നിട്ട് തുളച്ചിട്ടാണ് ഊ ഊതുണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ആ വണ്ടുകൾ ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഈ തോട്ടത്തിൽ വണ്ടുകൾ എത്തിയിട്ടുണ്ട്. ബാക്കി മരങ്ങളിൽ ഡ്രില്ലുകൊണ്ട് തുളച്ച് ആസാമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബ്ലാക്ക് ഡയമണ്ടിൻ്റെ കമ്പനീൻ്റെ മരുന്നാണിപ്പം ഈ ഡ്രില്ല് ചെയ്ത് ഇത് ഇതിലൊക്കെ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് രണ്ട് വർഷം കഴിയുമ്പോൾ ഈ മരങ്ങൾ എൻ്റെ വീട്ടിൽ മുറിച്ച് കൊണ്ടുപോയിട്ട് ഇത് ചെത്തി ഊതെടുക്കും. ആസാമിൻ്റെ പണിക്കാരെ കൊണ്ടുവന്നിട്ട് പോയിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം വീട്ടിൽ തന്നെ ഇതിൻ്റെ ഉപകരണങ്ങൾ വെച്ച് വാറ്റി അത്തറെടുക്കുന്നു. ഏതാണ്ട് നശിക്കുന്ന കാലഘട്ടത്തിലാണ് മരത്തിൽ ഊതാകുന്നത്. ഇതിപ്പം മരുന്ന് കയറ്റിയിട്ട് ഒരു മാസമായി. ഒരു മാസം കൊണ്ട് കഴിഞ്ഞാൽ ഇവിടെ ചെത്തി കഴിഞ്ഞാൽ ഒരു കറുപ്പ് നിറമുണ്ടാകും. അത് ഊത് ഫോം ചെയ്യുന്നതിൻ്റെ ഒരു അടയാളമാണ്. ഇത് പതിനാല് മാസം മുതൽ രണ്ട് വർഷം കൊണ്ട് ഈ മരങ്ങളൊക്കെ കംപ്ലീറ്റ് ഊതായിട്ട് നമുക്ക് മുറിച്ച് എടുക്കാം. പത്തോ നാൽപ്പതോ വർഷം കൊണ്ടൊക്കെ നിൽക്കുന്ന മരങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഊതാകാൻ വേണ്ടിയാണ് ഈ ഫംഗസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ ഞാൻ കണ്ട മരങ്ങളെല്ലാം ഒരേ ഇനത്തിൽ തന്നെയുള്ള മരങ്ങളാണ് കണ്ടിരിക്കുന്നത്. അക്ലേറിയ മലയാക്ക എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഊതാണിത്. ഈ മരമൊക്കെ കുഴിച്ചിട്ടതിന് ശേഷം യാതൊരു വളവും ചെയ്ത് തനിയെ വളർന്നു വന്ന മരങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏറ്റവും പറ്റിയ മരം ഊത് തന്നെയാണ്. ആസാമിൽ വരെ ഇത്ര വണ്ണമുള്ള മരങ്ങൾ പതിനേഴ് വർഷം ഇത്ര വണ്ണമുള്ള മരങ്ങളില്ല. ഈ ആസാമിൽ നിന്ന് ജോലിക്കാർ തന്നെ ഈ മരങ്ങൾ കണ്ടിട്ട് തന്നെ അവർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. ഇത്ര വണ്ണമുള്ള മരങ്ങൾ ആസാമിൽ തന്നെ ഇല്ല. അതുപോലെ നാച്ചുറലായ ഊതുമരങ്ങളും ഇത്രയില്ല. ആസാമിൽ നൂറ് മരത്തിൽ ഒരു മരമാണ് നാച്ചുറലായിട്ട് ഊതായെങ്കിൽ ഇവിടെ ഇരുപത്തഞ്ച് മരത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് മരവും നാച്ചുറലായിട്ട് ഊതായി കഴിഞ്ഞു. ശരിക്ക് ഇങ്ങനെ മരം ഡ്രില്ല് ചെയ്തിട്ട് തേൻ ഒരു ലിറ്റർ തേനിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഫംഗസ് ട്രീറ്റ് ചെയ്താൽ ഊതാവുമെന്ന് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ ചെയ്യുകയാണ്, തേൻ ചെയ്യുകയാണ്, യാതൊരുവിധ ചിലവും വരുന്നില്ല. ഈ തേൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വണ്ട് വണ്ടുകളെ ആകർഷിക്കാനും കൂടി സഹായിക്കുമെന്നാണ് ഊത് ഡീലർ എന്നോട് പറഞ്ഞത്. ഇത് വാറ്റിയെടുത്തിട്ടാണ് അത്തറെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഊതാണ് അറബികളും യൂറോപ്യൻ കൺട്രിയിലൊക്കെ പുകയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഊതാണ്. ഒരു പതിനാല് മാസം മുതൽ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഈ മരങ്ങളൊക്കെ മുറിച്ചെടുക്കാം, ഊതുമായി കഴിയും.